പികെ കുഞ്ഞാലിക്കുട്ടി സാഹിബ് എന്ന് പറയുന്ന കേരള രാഷ്ട്രീയത്തിലെ ചാണക്യൻ എന്ന് വിളിക്കാവുന്ന ആ വ്യക്തിന്റെ കുബുദ്ധിയിലാണ്, രാഷ്ട്രീയ തന്ത്രത്തിലാണ് നിലമ്പൂർ യു ഡി എഫിന് കിട്ടിയത് എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ജനങ്ങളെ വിഡ്ഢികളാക്കി കളിച്ച രാഷ്ട്രീയ നാടകങ്ങൾക്ക് പിന്നിൽ ആ വലിയ തല പ്രവർത്തിച്ചിട്ടുണ്ട്. അത് കാണുകയും ചെയ്തു കേട്ടോ. ആ ഒരു വിഷയം ശരിക്ക് കണ്ടല്ലോ. സർക്കാരിന്റെ ആർ എസ് എസിന്റെ വിധേയത്വം, പോലീസിലെ പിന്നെ സംഘപരിവാർ സ്ലീപ്പർ സെല്ലുകൾ അനുകൂല നിലപാട്, അതിന്റെ പ്രവർത്തനങ്ങൾ, ഇതൊക്കെ പറഞ്ഞിട്ടാണല്ലോ, വിളിച്ചു പറഞ്ഞുകൊണ്ടാണല്ലോ അൻവർ, പി വി അൻവർ എന്ന് പറയുന്ന എൽ ഡി എഫിന്റെ എം എൽ എ പുറത്തേക്ക് ഇങ്ങോട്ട് പോരുന്നത്, രംഗത്ത് വരുന്നത്. അവിടെയാണല്ലോ ചർച്ച. അൻവറിനറിയാ, ഈ ഒമ്പതര വർഷക്കാലം ഇടതുപക്ഷത്തോടൊപ്പം ചേർന്നിരുന്ന ഒരാള് അടുത്ത ടൈമിൽ വിജയിക്കില്ല എന്നുള്ള തിരിച്ചറിവ് അൻവറിന് നല്ലോണുണ്ട്. അപ്പോൾ ജനം പുറമേ സമ്മതിക്കുന്ന നെക്സസിനെ കുറിച്ച് പറഞ്ഞുകൊണ്ട് അൻവർ പുറത്തിങ്ങോട്ട് പോരുകയാണ്. ആ പുറത്ത് പോന്ന് അതിന്റെ ഇപ്പൊ നമുക്കറിയാം എട്ട് മാസമുള്ളൂ പിന്നെ അടുത്ത തെരഞ്ഞെടുപ്പിന്. അതിനൊന്നും കാത്തു നിന്നില്ല. ഉപതെരഞ്ഞെടുപ്പ് അങ്ങോട്ട് പ്രഖ്യാപിച്ച് നിലമ്പൂരിൽ താൻ ഒരിക്കലും മത്സരിക്കില്ല എന്ന് പറഞ്ഞ അൻവർ യു ഡി എഫിന്റെ ഒപ്പം ചേർന്ന് നിന്നത് നമ്മളെല്ലാവരും കണ്ടല്ലോ. യു ഡി എഫിന്റെ ഒപ്പം ചേർന്ന് നിന്നു. ആ ചേർന്ന് നിൽക്കലോട് കൂടിയാണ് എല്ലാവരെയും വിഡ്ഢിയാക്കിയുള്ള നാടകങ്ങൾക്ക് തുടക്കം കുറിക്കുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, അൻവറെങ്ങാനും യു ഡി എഫിനോടൊപ്പം നിന്നാലേ ചിലപ്പോൾ അടിതെറ്റുമെന്ന ചിന്ത അൻവറിനെ ചർച്ചയാക്കി നിർത്തുക എന്നതിലേക്ക് മാറി. അൻവറിനെ പിന്നീട് ചർച്ചയാക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടത്. മീഡിയകളിലൂടെ മറ്റുമൊക്കെ അൻവറിനെ ചർച്ചയാക്കി. അങ്ങനെ അൻവറിനെ സ്വതന്ത്രനാക്കി നിർത്തുക, അതിന് കോൺഗ്രസ് നേതാക്കന്മാരെ അടക്കം വിമർശിക്കുക, അതിലൂടെ യു ഡി എഫിന് നഷ്ടപ്പെട്ട നിലമ്പൂർ തിരിച്ചു പിടിക്കുക. ഈ ഒരു രാഷ്ട്രീയ ചാണക്യ തന്ത്രം തന്നെയാണ് പി കെ കുഞ്ഞാലിക്കുട്ടിയിലൂടെ വർക്കൗട്ടായത്. അത് അദ്ദേഹത്തിന്റെ സ്കില്ലാണ്, അത് അംഗീകരിച്ചേ പറ്റൂ. അത് വിജയിച്ചിരിക്കുന്നു. നോക്കൂ, അൻവർ യു ഡി എഫിൽ എത്തിയാൽ ഇടതുപക്ഷത്തിന്റെ വോട്ടുകൾ ഏകീകരിക്കും. അൻവർ വരുന്നതോടുകൂടി യു ഡി എഫിലെ ഭിന്നത അത് സി പി എമ്മിനോ അല്ലെങ്കിൽ മറ്റു പാർട്ടികൾക്കോ ഗുണം ചെയ്യും. അതില്ലാതാക്കാൻ അൻവറിനെ സ്ഥാനാർത്ഥിയാക്കി അതിലൂടെ സി പി എമ്മിന്റെ വോട്ടുകളിൽ വിള്ളൽ സൃഷ്ടിക്കുക, പിന്നെ അതേപോലെ തന്നെ യു ഡി എഫിലെ ഭിന്നത സൃഷ്ടിക്കുന്ന വോട്ടുകളും ഫാസിസ്റ്റ് വിരുദ്ധ വോട്ടുകളും മറ്റു പാർട്ടികളിലേക്ക് തിരിയാ അൻവറിലേക്ക് എത്തിക്കുക എന്നുള്ള തന്ത്രം നമുക്ക് തിരിച്ചറിയാൻ കഴിയാതെ പോയി എന്നുള്ളതാണ് യു ഡി എഫിന്റെ വിജയം. അത് തന്നെയാണ് ഇവിടെ നിലമ്പൂരിൽ വർക്കായിട്ടായിട്ടുള്ളത്. നോക്കൂ, നിങ്ങളൊരു കാര്യം ആലോചിച്ച് നോക്കൂ. നിങ്ങൾ, ഞാൻ മാത്രമല്ലല്ലോ, നിങ്ങളെല്ലാവരും കേട്ടു. റിസൾട്ട് വന്ന ഉടനെ തന്നെ അൻവറിനെ പുകഴ്ത്തുന്ന K P C C president മുതൽ ഒരുപാട് നേതാക്കൾ ഈ നാടകങ്ങളുടെ പിന്നാമ്പുറത്തെ ചുരുളുകൾ അഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ആരാണ് ശരിക്ക് ജനങ്ങളെ വിഡ്ഢികളാക്കിയത്?
അൻവർ പറഞ്ഞൊരു കാര്യമുണ്ട്, ഞാൻ പാപ്പരാണ്. ആ പാപ്പരാണ് എന്ന അൻവറിന്റെ തള്ളലിന്റെ തെളിവ് നിലമ്പൂർ താലൂക്ക് ഓഫീസിൽ പ്രദർശിപ്പിച്ച രേഖകളിൽ അടക്കം ആരും കണ്ടതായിട്ട് നിങ്ങൾ ആരെങ്കിലും ഭാവിച്ചോ? ആരെങ്കിലും കണ്ടതായിട്ട് നടിച്ചോ? പ്രതിപക്ഷത്ത് കോൺഗ്രസ് ഉണ്ടായിരുന്നല്ലോ. ബാങ്ക് അക്കൗണ്ടിൽ പതിനെട്ട് കോടി ബാലൻസാണ്. അൻപത്തിമൂന്ന് കോടിയുടെ വസ്തുക്കളും പാപ്പരായ ഈ പറയുന്ന അൻവറിനുണ്ട് എന്ന് തിരിച്ചറിയാതെ പോയ കോൺഗ്രസിനെയൊക്കെ നമ്മളിവിടെ കണ്ടു. എന്തേ അങ്ങനെ വരാൻ കാരണം? യഥാർത്ഥത്തിൽ നിലമ്പൂരിൽ സംഭവിച്ചത് അതല്ലേ? ചർച്ച ചെയ്യപ്പെടേണ്ട ഒന്നും തന്നെ ഇനിയും ചർച്ചയാവില്ല എന്ന് മാത്രമല്ല, അതിവിടെ ഗതി കിട്ടാതെ തന്നെ അലയും. ഇവിടെ നടന്നത് മറ്റൊരു പൊളിറ്റിക്സാണ്. ജനങ്ങളെ വിഡ്ഢികളാക്കി നേതാക്കൾ എം എൽ എമാരാകും, മന്ത്രിമാരാകും. അപ്പൊ പറഞ്ഞു വരുന്നത് പികെ കുഞ്ഞാലിക്കുട്ടി എന്ന് പറയുന്ന കേരള രാഷ്ട്രീയത്തിലെ ചാണക്യൻ, അദ്ദേഹത്തിന്റെ ബുദ്ധിയിലാണ് ഈ പറയുന്ന നിലമ്പൂരിലെ കോൺഗ്രസ് എന്ന് പറയുന്ന യു ഡി എഫ് സംവിധാനത്തെ ഇപ്പോൾ വിജയിപ്പിച്ച് എടുത്തിട്ടുള്ളത് എന്ന്. അൻവറിന്റെ രാജിയിലൂടെ പുറത്തു വന്ന അൻവർ ഞാൻ മത്സരിക്കുന്നില്ല എന്ന് പറഞ്ഞതിന് ശേഷം പിന്നെ മത്സര രംഗത്തേക്ക് വരുന്നതും യു ഡി എഫിന്റെ നേതാക്കന്മാരെ വിമർശിക്കുന്നതും ഞാൻ പാപ്പരാണ് എന്ന് പറഞ്ഞിട്ട് അതൊന്നും മൈൻഡ് വെക്കാതെ മുന്നോട്ട് പോയൊരു സാഹചര്യവും റിസൾട്ട് വന്നതോടുകൂടി K P C C president അടക്കം അദ്ദേഹത്തെ പുകഴ്ത്തിക്കൊണ്ട് നേതാക്കളടക്കം അയാളെ തള്ളാൻ പറ്റില്ല എന്ന് പറഞ്ഞു വന്ന ആ ഒരു റൂട്ട് മാത്രം എടുത്ത് പരിശോധിച്ചാൽ മനസ്സിലാകും, ഇടതുപക്ഷത്തിന്റെ വോട്ടുകളിൽ വിള്ളലുണ്ടാക്കി കോൺഗ്രസിന്റെ വിമത വോട്ടുകളെ അൻവറിലേക്ക് എത്തിക്കാനും മറ്റു പാർട്ടികളിലേക്ക് പോകാതിരിക്കാനും അതിലൂടെ വിജയം കരസ്ഥമാക്കാനുമുള്ള ആ പറയുന്ന പികെ കുഞ്ഞാലിക്കുട്ടിയുടെ രാഷ്ട്രീയ തന്ത്രങ്ങൾ നിലമ്പൂരിൽ വിജയിച്ചിരിക്കുന്നു എന്നതാണ് ഇതിലെ രാഷ്ട്രീയ യാഥാർത്ഥ്യം. അതിലൂടെ നിലമ്പൂർ വീണ്ടും യു ഡി എഫിന്റെ കരങ്ങളിലെത്തിയിരിക്കുന്നു. മൂന്നര പതിറ്റാണ്ട് ആര്യാടൻ മുഹമ്മദ് എന്ന് പറയുന്ന നിലമ്പൂരിന്റെ കുഞ്ഞാക്ക കൊണ്ട് നടന്നിരുന്ന നിലമ്പൂർ പി വി അൻവറിലൂടെ ഇടതുപക്ഷത്തേക്ക് പോയപ്പോൾ രണ്ട് ടേമിലായിട്ട് പോയപ്പോൾ ഇവിടെ നഷ്ടപ്പെട്ട, ഞാൻ എല്ലാവരോടും പറയുന്നത് പോലെ, എന്തുകൊണ്ടാണ് യു ഡി എഫിന് നിലമ്പൂർ നഷ്ടപ്പെടുന്നത് എന്ന് ചോദിച്ചാൽ അവർ തമ്മിലുള്ള കുതികാല് വെട്ടലും അടിവേരറുക്കലും കൊണ്ട് മാത്രമാണ്. അതില്ലാത്ത രീതിയിൽ ഇനിയിപ്പോൾ അത് സംഭവിച്ചാൽ പോലും യു ഡി എഫിന് നിലമ്പൂർ തിരിച്ചു പിടിക്കണം, അതിനിങ്ങനെ ഒരു തന്ത്രം പ്രയോഗിക്കണമെന്ന് ആർക്ക് മനസ്സിലായി? ഈ പറയുന്ന പികെ കുഞ്ഞാലിക്കുട്ടി എന്ന് പറയുന്ന രാഷ്ട്രീയ ചാണക്യന്. ഞാൻ അങ്ങനെ തന്നെ വിശേഷിപ്പിക്കുന്നു. ഞാൻ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയക്കാരനൊന്നുമല്ല, എന്നിരുന്നാലും ഒരു രാഷ്ട്രീയ തന്ത്രത്തെ ഇവിടെ കൃത്യമായി പികെ കുഞ്ഞാലിക്കുട്ടി സാഹിബിന്റെ സ്കിൽ ഇവിടെ പ്രാവർത്തികമായി. അതിലൂടെ പി വി അൻവർ അടക്കം ഈ നാട്ടുകാരുടെ മുമ്പിൽ കളിച്ച നാടകത്തിന്റെ ഫലമായി ആ ഒരു വിഷയം ഇവിടെ യാഥാർത്ഥ്യമായി വിജയിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. നിലമ്പൂരിന്റെ ബൈ ഇലക്ഷനുമായി ബന്ധപ്പെട്ടുള്ള രാഷ്ട്രീയ പ്രതലങ്ങളിലൂടെ നമുക്ക് നോക്കുമ്പോൾ നമുക്ക് മുന്നേ മനസ്സിലാക്കാൻ കഴിയാത്തതും ഇപ്പൊ മനസ്സിലായതുമായ സംഭവം എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നിർത്തുന്നു. നന്ദി.